ശൈഖുന നെല്ലിക്കുത്ത് ഉസ്താദ് ഹദീസ് പണ്ഡിതൻ, കർമ്മശാസ്ത്ര വിശാരദൻ, ഗോളശാസ്ത്ര വിദഗ്ധൻ, മാതൃകാ അധ്യാപകൻ, പ്രഭാഷകൻ, ഗ്രന്ഥകാരൻ. ശൈഖുന നെല്ലിക്കുത്ത് ഉസ്താദിൻ്റെ ബഹുമുഖ വ്യക്തിത്വം അവാച്യമായിരുന്നു. ജനാബ് അഹ്മദ് മുസ്ലിയാരുടെയും കോടക്കുത്ത് മറിയം എന്നവരുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് ജനനം. ഏഴാം വയസ്സിൽ പിതാവും പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ മാതാവും മരണപ്പെട്ടു. അനാഥത്വത്തിൻ്റെ നോവുകൾ പേറിയുള്ള കുട്ടിക്കാലം. അറിവിൻ്റെ അക്ഷരമുറ്റത്തെത്തിയതോടെ ഇല്ലായ്മയും സങ്കടങ്ങളും മറന്നു. നീണ്ട പതിനാല് വർഷമാണ് ദർസ് പഠനത്തിനായി ചെലവഴിച്ചത്. ഓരോ വിജ്ഞാന ശാഖയിലും ഏറ്റവും മികച്ച ഗുരുനാഥന്മാരെ തന്നെ കണ്ടെത്തി ആഴത്തിലുള്ള പഠനം തന്നെ നടത്തി. അപൂർണമെന്നു തോന്നിയ ചില വിഷയങ്ങൾ വീണ്ടും പഠിച്ചു. പഠനകാലത്ത് തന്നെ പ്രഭാഷണ കലയിലും ആദർശ സംവാദങ്ങളിലും കഴിവ് തെളിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കൊണ്ടോട്ടിക്കടുത്ത അരിമ്പ്രയിലെ പഴയങ്ങരത്തൊടി ജുമാഅത്ത് പള്ളിയിലാണ് ആദ്യമായി ദർസ് ആരംഭിക്കുന്നത്. ഗൃഹസന്ദർശനത്തിലൂടെയും വയോജന ദർസ് സംഘടിപ്പിച്ചും നാട്ടിൽ മാറ്റത്തിൻ്റെ സുഗന്ധം പരത്തി. നാട്ടുകാർ തങ്ങളുടെ ഇഷ്ടപ്പെട്ട ഗുരുവിനെ അവിടുത്തെ ഇരുപത്തിയേഴാം വയസ്സിൽ തന്നെ സ്ഥലം ഖാളിയായി നിശ്ചയിച്ചു. മരണം വരെ ആ സ്ഥാനത്ത് തുടർന്നു. ദർസ് നടത്തുന്ന നാട്ടിലെ എല്ലാ സാമൂഹിക പ്രശ്നങ്ങളിലും ഉസ്താദിൻ്റെ ഇടപെടലുണ്ടാകും. കാവനൂരിലും പൊടിയാട്ടും ദർസ് നടത്തിയതിനു ശേഷം ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ ക്ഷണപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നന്തി ദാറുസലാം അറബിക് കോളേജിൽ വൈസ് പ്രിൻസിപ്പലായി ചുമതലയേറ്റു. ഈ കാലത്താണ് തൗഹീദ് ഒരു സമഗ്ര പഠനം എന്ന അനുഗ്രഹീത ഗ്രന്ഥരചന നടത്തിയത്. മതപരിഷ്കരണവാദികളെ പിടിച്ചുലച്ച ഈ ഗ്രന്ഥത്തിന് മൗലവിയുടെ ഒരു സംഘം ഒന്നിച്ചാണ് മറുപടി എഴുതാൻ ശ്രമിച്ച് പരാജയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കൊട്ടപ്പുറം സംവാദത്തിൽ സുൽത്താനുൽ ഉലമക്കൊപ്പം പങ്കെടുക്കുകയുണ്ടായി. പതിനഞ്ച് വർഷക്കാലം സുന്നി വോയിസിന്റെ ചീഫ് എഡിറ്ററായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ markaz ഇൽ ശൈഖുൽ ഹദീസ്, വൈസ് പ്രിൻസിപ്പൽ തുടങ്ങിയ പദവിയിൽ പ്രവർത്തിച്ചാണ് ഉസ്താദിൻ്റെ അധ്യാപന ജീവിതത്തിലെ ഏറ്റവും പുഷ്കലമായ കാലം. സരളവും സരസവുമായ അവതരണം. അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മുന്നിലുണ്ടെങ്കിലും എല്ലാവരെയും ശ്രദ്ധിക്കുന്നതായി അനുഭവപ്പെടും. പ്രമാണവും ബുദ്ധിപരവുമായ സമർത്ഥനവും ചേർന്ന സർഗാത്മകമായ ആ ക്ലാസ് മണിക്കൂറുകൾ കഴിഞ്ഞാലും മടുപ്പ് വരില്ല.
ഏത് വിജ്ഞാന ശാഖയും അനായാസം കൈകാര്യം ചെയ്യുന്ന ഉസ്താദ് അധ്യാപന രംഗത്തെ അത്ഭുതമായിരുന്നു. എട്ട് വാല്യങ്ങളുള്ള മിർആത്തുൽ മിഷ്കാത്ത് അടക്കം അറബിയിലും മലയാളത്തിലും കനപ്പെട്ട നിരവധി ഗ്രന്ഥങ്ങൾ സമ്മാനിച്ചുകൊണ്ടും പതിനായിരത്തോളം ബിരുദധാരികളെ പണ്ഡിതന്മാരെ വാർത്തെടുത്തുകൊണ്ടും തന്റെ ജീവിതം സാർത്ഥകമാക്കിയ ഉസ്താദ് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മൂന്നിന് റബീഉൽ ആഖിർ ഇരുപത്തിയൊമ്പതിന് ഈ ലോകത്തോട് വിട പറഞ്ഞു.